ദേശീയ അധ്യാപക പുരസ്കാരം വീണ്ടും ആലപ്പുഴയിലേക്ക് എത്തിച്ചതിന്റെ സന്തോഷത്തിലാണ് SDV boys higher secondary സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ ജിനു ജോർജ്. അധ്യാപക മികവിന് ഒപ്പം കലയിലൂടെ നടത്തിയ സാമൂഹ്യ ഇടപെടലുകൾക്ക് കൂടിയാണ് ഈ അംഗീകാരം ജിനു സാറിനെ തേടിയെത്തിയത്.
കോവിഡ് കാലഘട്ടത്തിൽ സ്കൂളിൽ ഒറ്റയ്ക്ക് 600 ചതുരശ്രയടിയിൽ 117 ദിവസമെടുത്ത് ഒരു open heart gallery Jinu George ഒരുക്കിയിരുന്നു. ആലപ്പുഴയുടെ ചരിത്രവും പൈതൃകവുമെല്ലാം ചുവരുകളിൽ ജിനു വരച്ചിട്ടു. അന്ന് ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡുവിൽ നിന്ന് പ്രശംസാപത്രം ഏറ്റുവാങ്ങി. പിന്നീട് 2021-ൽ ഗുരുശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചു. 2017-ൽ ഭാരതത്തിന് വേണ്ടി ആലേഖനം ചെയ്ത സെന്റ് തോമസിന്റെ എണ്ണഛായാചിത്രത്തിന്റെ ശരിപ്പകർപ്പ് മാർപ്പാപ്പയ്ക്ക് സമർപ്പിക്കുകയും ഇത് വത്തിക്കാൻ മ്യൂസിയത്തിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു.
കോവിഡ് കാലഘട്ടത്തിലാണ് ഏകദേശം 117 ദിനരാത്രങ്ങളെടുത്ത് ഞാൻ പൂർത്തീകരിച്ച 600 സ്ക്വയർ ഫീറ്റിലെ ഈ ചുവരിൽ കാണുന്ന ചിത്രങ്ങളെല്ലാം കോറിയിട്ടത്. അതിന് ഇന്ത്യൻ ഉപരാഷ്ട്രപതി ശ്രീ വെങ്കയ്യ നായിഡുവിൽ നിന്ന് പ്രശംസാപത്രം സ്വീകരിക്കാൻ സാധിച്ചു. പിന്നീട് ഗുരുശ്രേഷ്ഠ പുരസ്കാരം. അതിനുശേഷം 2022-ൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ചിൽഡ്രൻസ് ആർട്ട് ഗാലറി സ്ഥാപിക്കാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്.
സ്കൂളിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ആർട്ട് ഗാലറിക്ക് നേതൃത്വം നൽകിയതും ജിനുവാണ്. 26 ഫ്രെയിമുകളിൽ ചിത്രങ്ങൾ വരയ്ക്കാവുന്ന ആർട്ട് ഗാലറിയിൽ കുട്ടികളെ കൊണ്ട് തന്നെ വരപ്പിച്ച ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഓട്ടിസം ബാധിച്ച വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ചിത്രരചനാ ക്ലാസുകൾ സംഘടിപ്പിക്കണമെന്നും അവർ വരച്ച ചിത്രങ്ങളുടെ ഒരു എക്സിബിഷൻ നടത്തണമെന്നുമാണ് ഈ അധ്യാപകന്റെ അടുത്ത ആഗ്രഹം. പഴവീട് തൊടുവേലിയിൽ പരേതനായ PT ജോർജിന്റെയും ഗ്രേസമ്മ ജോർജിന്റെയും മകനാണ് ജിനു ജോർജ്. അധ്യാപികയായ സിസിലി ജിനുവാണ് ഭാര്യ. ഗ്രേറ്റ് ജെ ജോർജ്, ഗ്രേറ്റ ജോർജ് എന്നിവർ മക്കളുമാണ്. Amrita news, Alappuzha.